ഹായ് നമസ്കാരം, വിജിനാണ് കുവൈറ്റിൽ നിന്ന്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാ നമ്മുടെ Vivo V70 Pro mobile പണി പാലും വെള്ളത്തിൽ കിട്ടി, ബാറ്ററി പോയി. പിന്നെ നമുക്കറിയാലോ, ട്രിവാൻഡ്രത്ത് വെച്ചിട്ട് ഒരു ഷോപ്പിൽ കൊടുത്ത് 8-ന്റെ പണിയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇതിപ്പോൾ അടുത്ത ബാറ്ററി മാറാൻ പോവുകയാണ്. ഇതാ ബാറ്ററി കാണിച്ചിട്ട്, ബാറ്ററി ഇത് ഇവിടെ 3 ദിനാറ്. ഇത് ബില്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ നമ്മളെ ഒരു ചേട്ടൻ കൂട്ടിക്കൊണ്ട് പോവുകയാണ് അവരുടെ ഷോപ്പിലോട്ട്. സംഭവം ഫർവാനിയിലാണ് കേട്ടോ. ഫർവാനിയ ഗ്രാൻഡ് ഹൈപ്പറിനകത്താണ് ഇവരുടെ ഷോപ്പ്. അപ്പോൾ നമ്മുടെ പാർട്സും വാങ്ങിച്ചിട്ട് പോവുകയാണ്. ബാറ്ററി നല്ലൊരു പണിയാണ് കിട്ടിയത്. ഇതാണ് കുവൈറ്റ് 7. വിശ്വസിച്ച് കൊടുക്കാം കേട്ടോ, ധൈര്യമായിട്ട് വിശ്വസിച്ച് കൊടുക്കാം. നമ്മൾ ഓഫായി പോകണം.
പെട്ടെന്ന് ഓഫായി പോകുന്നു.
ഇതാണ് നമ്മുടെ പുതിയ ബാറ്ററി. അവർ റീപ്ലേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ധൈര്യമായിട്ട് ഇവിടെ വന്ന് കൊടുക്കാം. നമ്മൾ ഈ ബാറ്ററി ബൾജായില്ല കേട്ടോ. ഇത് ഈ ബാറ്ററി ബൾജാവാൻ കാരണം നമ്മുടെ കാറിലൊക്കെ ഉപയോഗിക്കുന്ന സിസ്റ്റം ഉണ്ടല്ലോ, അതായത് കാറിൽ ഉപയോഗിക്കുന്ന ചാർജർ, അത് ഡേഞ്ചറാണ്. അത് മാക്സിമം ഒഴിവാക്കാനാണ് ഈ ചേട്ടൻ പറഞ്ഞിരിക്കുന്നത്. സത്യമാണ് കേട്ടോ, അത് ഞാൻ പല വ്ളോഗുകളിലും കണ്ടിട്ടുണ്ട്. ഒരു 10 മിനിറ്റത്തെ പരിപാടിയുള്ളൂ കേട്ടോ, ഫിനിഷ് ആയിരിക്കുകയാണ്. ഈ ബാറ്ററി ഇപ്പോൾ കംപ്ലൈൻ്റ് ആവാൻ കാരണം എന്താണ്?
നമ്മൾ ഓവർ ടൈം ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ബൾജായിട്ട് വരും. അതേപോലെ കാർ ചാർജർ യൂസ് ചെയ്ത് കഴിഞ്ഞാലും ഇതുപോലെ വരും. കാരണം പവർ വേരിയൻറ്റ് കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് ഇങ്ങനെ ബൾജായി വരുന്നത്.
ബൾജായി പറഞ്ഞത്.
ഓക്കെ,
അപ്പോൾ മാക്സിമം നമ്മളത് അങ്ങനെ ഒഴിവാക്കണം അല്ലേ?
മാക്സിമം ഒറിജിനൽ ചാർജർ വെച്ച് ചാർജ് ചെയ്യുക, ഫോൺ ചാർജർ.
ചാർജ് ചേട്ടാ, നിങ്ങളിവിടെ എന്തൊക്കെ സർവീസ് ഉണ്ട്?
ഞങ്ങളിവിടെ ഗ്ലാസ് ചേഞ്ചിങ് ഉണ്ട്, അതേപോലെ IC work, board, എല്ലാ വർക്കും ഇവിടെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
ഓക്കെ, സർവീസ്
നിങ്ങൾക്ക് എത്ര ബ്രാഞ്ച് എത്ര ഉണ്ട്?
ബ്രാഞ്ച് രണ്ട് ബ്രാഞ്ച് ഉണ്ട്, ഫാഹിലുണ്ട്, ഇതുപോലെ ഫർവാനയുണ്ട്.
ഫർവാനയിൽ. ഓക്കെ, അപ്പം ധൈര്യമായിട്ട് കൊണ്ടുവരാം. മൊബൈൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ബാറ്ററിയൊക്കെ ചാർജ് ചെയ്ത് അല്ല ഇത് മാറ്റണമെങ്കിൽ എത്ര മിനിറ്റ് എടുക്കും?
കൊണ്ടുവരാം. ഇത് 10 മിനിറ്റ്, 5 മിനിറ്റ് ഫാസ്റ്റ് സർവീസാണ്.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ഇത് നമ്മൾക്ക് കിട്ടാത്ത ഗ്ലാസ്സുകളൊക്കെ കിട്ടും. അതായത് ചില ഫോണുകൾ അറിയാലോ.
അത് ഓർഡർ ചെയ്ത് കൊടുക്കലുണ്ട്, പക്ഷേ ടൈം വേണം.
ആ
അങ്ങനത്തെ ഇതിന് റെയർ സാധനത്തിനൊക്കെ.
സമാധാനത്തിൽ സമാധാനം അവൈലബിൾ ആണ്.
ബാക്കിയുള്ളതൊക്കെ അവൈലബിളാണ്.
ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കളെ കണ്ടല്ലോ, വിശ്വസിച്ച് നമുക്ക് കൊടുക്കാം. കാരണം ഇതൊരു 10 മിനിറ്റ് പോലും ആയില്ല ഒരു ബാറ്ററി മാറിയത്. 5 മിനിറ്റ് ആയില്ലേ? 5 മിനിറ്റ് അങ്ങാണ്ട് പോലും ആയില്ല. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ അവിടുത്തെ സാധനം എടുത്ത് ഇവിടെ വന്ന് ഇത് മാറ്റി. ഇത് ഇവരുടെ കുവൈറ്റ് മൊബൈൽ എന്നാണ് ഇവരുടെ ഈ സ്ഥാപനത്തിൻ്റെ പേര്. അപ്പോൾ ഒരുപാട് പേര് നമുക്കറിയാം, ഒരുപാട് പേര് നമുക്ക് മൊബൈൽ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ അടുത്ത മൊബൈൽ വാങ്ങിക്കും. അപ്പം നമുക്കത് റിപ്പയർ, ഏത് മൊബൈലും നമുക്ക് റിപ്പയർ ചെയ്തെടുക്കാൻ പറ്റുമല്ലോ കേട്ടോ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ.
ആ
ഇതിപ്പോൾ വെള്ളത്തിൽ വീണതായാലും നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം.
ആ.
വെള്ളത്തിൽ വീണ മൊബൈലായിരുന്നാലും ശരി തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പം എല്ലാവരും വരിക. ഇവിടുത്തെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തിരിക്കാം. ഓക്കെ, നന്ദി, നമസ്കാരം.